Bangladesh ഇൽ ന്യൂനപക്ഷങ്ങൾക്കെതിരായ അതിക്രമം തുടരുന്നു. ഫെനി ജില്ലയിലെ ഓട്ടോ ഡ്രൈവറായ സമീർ കുമാർ ദാസാണ് കൊല്ലപ്പെട്ടത്. സമീറിനെ ആക്രമിച്ച് കൊലപ്പെടുത്തിയ ശേഷം അക്രമികൾ വാഹനവുമായി കടന്നു കളഞ്ഞു. ശ്യാമ സദാനന്ദനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശ്യാമ സദാനന്ദൻ, Bangladesh ഇലെ ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള അതിക്രമം തുടരുകയാണ്. അവിടെ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ടവരാണ് ന്യൂനപക്ഷം. പല ക്രൂരതകളും പുറത്തു വരുന്നുണ്ട്. വല്ലാതെ വിഷമിപ്പിക്കുന്ന വാർത്തയാണ്. Bangladesh ഇൽ അടങ്ങുന്നില്ല അല്ലേ ആഭ്യന്തര കലാപം? അത് നമുക്കും ചില ആശങ്കയുണ്ടാക്കുന്നുണ്ട്. അതിർത്തി രാജ്യമാണല്ലോ.
തീർച്ചയായും അരുൺകുമാർ, 2024 ശരിക്കും ഷെയ്ഖ് ഹസീന സർക്കാരിന്റെ പതനത്തോടു കൂടി തുടങ്ങിയതാണ് Bangladesh ഇൽ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരായിട്ടുള്ള ആക്രമണങ്ങൾ. പിന്നീട് ഇപ്പോൾ ഒസ്മാൻ ഹാദിയുടെ മരണത്തോടു കൂടി അത് കൂടുതൽ വർദ്ധിച്ചു എന്ന് വേണം പറയാൻ. ഈ 42 ദിവസത്തിനിടെ കൊല്ലപ്പെടുന്ന 42ാമത്തെ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെടുന്ന വ്യക്തിയാണ് ഈ സമീർ കുമാർ ദാസ് എന്ന് പറയുന്നത്. ഫെനി ജില്ലയിലെ ദാഗോൻ ഭുയാൻ പ്രദേശത്ത് ഓട്ടോ ഡ്രൈവറായിട്ട് ജോലി ചെയ്യുകയായിരുന്നു. ഇയാളെ ആണ് ഒരു സംഘം ആളുകൾ ആക്രമിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്തത്. അതിനുശേഷം ഇയാളുടെ വാഹനമായി ഈ അക്രമികൾ കടന്നു കളയുകയാണ് ചെയ്തത്. അടുത്തുള്ള ഒരു സർക്കാർ ആശുപത്രിക്ക് സമീപത്തു നിന്നാണ് ഈ സമീർ ദാസിന്റെ മൃതദേഹം ലഭിക്കുന്നത്. കവർച്ചയ്ക്കിടെ നടന്ന ഒരു കൊലപാതകമാണ് എന്നാണ് Bangladesh സർക്കാർ ഇക്കാര്യത്തിൽ നൽകുന്ന ഒരു വിശദീകരണം. അന്വേഷണം നടക്കുകയാണ് എന്നും പക്ഷേ ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നും Bangladesh സർക്കാർ പറയുന്നുണ്ട്. ഈ ഒരു വിശദീകരണത്തിനെതിരെ മനുഷ്യാവകാശ സംഘടനകളൊക്കെ രംഗത്തെത്തുന്നുണ്ട്. ഇത്തരത്തിൽ നടക്കുന്ന ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള ആക്രമണങ്ങളെല്ലാം കവർച്ചയും വ്യക്തിപരമായിട്ടുള്ള ആക്രമണങ്ങളുമായിട്ടാണ് സർക്കാർ കാണുന്നത് എന്നാണ് പറയുന്നത്. കഴിഞ്ഞ 2024 മുതൽ 294-ലധികം ആളുകൾ, ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് Bangladesh ഇൽ. അതിലേറ്റവും ഒടുവിലത്തേതാണ് ഇപ്പോൾ സമീർ ദാസിന്റെ കൊലപാതകം. സർക്കാർ ഇത്തരം ആക്രമണങ്ങൾക്ക് കൂട്ടുനിൽക്കുകയാണെന്ന് നേരത്തെ ഷെയ്ഖ് ഹസീനയും ആരോപിക്കുക ചെയ്തിരുന്നു. എന്തായാലും ആക്രമണങ്ങൾ ഒരിക്കലും ഒടുങ്ങുന്നില്ല എന്ന് തന്നെയാണ് പറയേണ്ടത്. അരുൺകുമാർ.
Thank you. Shyama സദാനന്ദനാണ് വിവരങ്ങൾ നൽകിയത്. അവിടെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അതിപ്പോഴും തുടരുകയാണ് Bangladesh ഇൽ. അവിടെ ഹിന്ദു വിഭാഗങ്ങൾക്കിടയിൽ ഒരു വലിയ രീതിയിലുള്ള വംശീയമായ ആക്രമണമാണ് നടക്കുന്നത്.